പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിതേ നമ്മളുടെ ചോളത്തിന്റെ നടുക്കിലാണ് നിൽക്കുന്നത്. നമ്മൾ നട്ട ചോളം ദേ വലുതായി വന്നു. നമ്മൾ അന്ന് ചെറിയ തൈ നട്ടു. അധികം നാളായില്ല, ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസം ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഇതിന്റെ മുകളിൽ പൂ പൂത്തു. അതുപോലെ തന്നെ ഈ ചോളം ഉണ്ടായി തുടങ്ങി. ഇവിടെ ഈ സൈഡിൽ നമുക്ക് കാണാം. ഈ കാണുന്നതാണ് ചോളം. ഇത് വലുതായി വരാനുണ്ട്. ഈ നാര് ശരിക്കും കരിഞ്ഞു കഴിയുമ്പോഴാണ് ഇത് പറിക്കുന്നത്. അപ്പം നമ്മൾ ഇതിന് അടിവളം ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിരുന്നു. അപ്പം അതിനുശേഷം നമ്മൾ കോഴിവളം ഇട്ട് കൊടുത്ത് മണ്ണിട്ട് കൊടുത്തിരുന്നു ഒരു പ്രാവശ്യം. പിന്നെ വളം ഒന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് സ്ലറി കൂടി ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ അത് സ്ലറി നമ്മൾ ഉണ്ടാക്കുന്ന ആ മുമ്പ് മുമ്പ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ വീഡിയോ. പക്ഷേ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം സ്ലറി എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. സ്ലറി ഉണ്ടാക്കുന്നത് നമ്മളിത് ഈ ടാങ്ക്, ഈ ടാങ്കിൻ്റെ അടിയിൽ നിന്ന് ഒരു ഓസ് കൊടുത്തിട്ടുണ്ട്. ഈ ടാങ്കിൽ നമ്മൾ നമ്മളുടെ വീട്ടിലുള്ള പച്ചക്കറി വേസ്റ്റുകൾ, ഫ്രൂട്ട്സിൻ്റെ ചക്കമടല്, അതുപോലെ റംബൂട്ടാൻ്റെ തൊണ്ട്, അങ്ങനെ എന്ത് ഐറ്റം വേണമെങ്കിലും നമുക്കിടാം. നമ്മളുടെ വീട്ടിൽ ഉണ്ടാവുന്ന എല്ലാ പച്ചക്കറിയുടെ വേസ്റ്റുകളും, നാരങ്ങ, അതുപോലെ ഓറഞ്ചിൻ്റെ തൊണ്ട്, അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഒഴിവാക്കുക. അസിഡിറ്റി കൂടിയ സാധനങ്ങൾ അല്ലാത്ത എന്ത് പച്ചക്കറി വേസ്റ്റും ഇടുക. ഇപ്പം ഇത് ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അടിയിലൂടെ ഒരു ഓസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഓസിൽ നിന്ന് അവിടെ നിന്ന് ഓരോ തുള്ളി അതിൻ്റെ അത് ചീഞ്ഞു തുടങ്ങുമ്പോൾ അതിൻ്റെ വെള്ളം ഇതിലെ ഈ ഓസിലൂടെ ഇവിടെ വന്ന് വീഴും. ഈ ഇത് നമ്മൾ എടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മളുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അടിപൊളി വളമാണ്. നമുക്ക് ഒരു രൂപ ചെലവില്ലാത്ത ഒരു വളമാണ് ഇത്. നമ്മളുടെ എല്ലാ വീടുകളിലും വേസ്റ്റുകളുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ഒരു ടാങ്ക്, ഒരു ഓസ് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഒരു ബക്കറ്റും വെച്ച് കൊടുക്കുക. അത് നിറയുന്നതനുസരിച്ച് എടുത്ത് മിക്സ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് സ്ലറി ഒഴിച്ചു കൊടുക്കാം എല്ലാത്തിനും. നമ്മളുടെ അപ്പുറ ആ സൈഡിലും നമ്മൾ ചോളം നട്ടിട്ടുണ്ട്. ഒരു പത്ത് നൂറ് തൈ ഉണ്ട് ഏകദേശം. അപ്പോൾ ഒരെണ്ണത്തിലൊരു മൂന്നാലഞ്ചെണ്ണം നാലെണ്ണമൊക്കെ ഉണ്ടാവുന്നതാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മൾ ഇത് നട്ടു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം അത് എത്ര എണ്ണം ഉണ്ടാവും എന്നുള്ളതൊക്കെ. അപ്പോൾ തൽക്കാലം ഇതിപ്പോൾ ഒഴിച്ചു കൊടുക്കാം. എല്ലാത്തിൻ്റെ കടക്കയിൽ ഒഴിച്ചു കൊടുക്കുക. പുല്ലൊക്കെ കളഞ്ഞിരുന്നതാണ്, പെട്ടെന്ന് വീണ്ടും പുല്ല് കയറി. ഇനി അടുത്ത ദിവസം കളഞ്ഞിട്ട് കുറച്ചുകൂടി മണ്ണിട്ട് കൊടുക്കണം. ഇവിടെ നമുക്കത് വലുതായി വന്നിരിക്കുന്ന ചോളം കാണിച്ചു തരാം. ഇവിടെ നോക്കിക്കോ, ചോളം പുറത്തേക്ക് വന്നു തുടങ്ങി. ഒരു ആറടി, ഒരു ആറല്ല ഒരു എട്ടടി ഹൈറ്റിലേക്കൊക്കെ ഈ ചെടി വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ചെറിയ വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.